മണ്ഡലകാല സീസൺ ആരംഭിക്കുവാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തമ്പടിക്കുന്ന കമ്പംമെട്ടിൽ ആറു വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഇടത്താവളം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. നിലവിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുന്ന കമ്മ്യൂണിറ്റി ഹാൾ ഹരിതകർമ്മസേനയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. ഇത്തവണയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തർ ഭക്തർക്ക് കമ്പംമെട്ട് ദുരിതതാവളമായി മാറുമെന്ന് ഉറപ്പായി.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പം വഴി എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് കമ്പംമെട്ട്. പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഓരോ വർഷവും ഇതുവഴി കടന്നു പോകുന്നത്. എന്നാൽ വർഷങ്ങളായി അയ്യപ്പ ഭക്തരെ കാത്തിരിക്കുന്നത്. ആറു വർഷം മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച കമ്പംമെട്ട് ഇടത്താവളം പദ്ധതിയും ഇനിയും പൂർത്തിയായിട്ടില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല. പാർക്കിംഗ്, വിശ്രമ കേന്ദ്രം, വഴിവിളക്കുകൾ, ശൗചാലയങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുവാൻ ലക്ഷ്യമിട്ട് ശബരിമല ഇടത്താവളത്തിനായി നാലു കോടി രൂപ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബഡ്ജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ എല്ലാം പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. സ്ഥലം ഏറ്റെടുത്ത് നൽകിയെങ്കിലും സർക്കാർ ഉദാസീന മനോഭാവം കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ശബരിമല ഇടത്താവളത്തിന് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ നാല് കോടി പ്രഖ്യാപിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഈ കമ്പംമെട്ടില് ഇതിനുള്ള ഒരു വർക്ക് ഏറ്റെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം അപര്യാപ്തമാണെന്ന് P W D building section അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ കള്ളുവേലി എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സ്ഥലത്താണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇരിക്കുന്നത്. ഇതിനോട് ചേർന്ന് വളരെ നല്ല സ്ഥലം തന്നെ, അവർ നിരപ്പായ സ്ഥലം തന്നെ ഇരുപത് സെന്റ് കൂടി തന്നു. അങ്ങനെ അറുപത്തഞ്ച് സെന്റ് സ്ഥലം നമ്മൾ പി ഡബ്ല്യു ഡിക്ക് കൈമാറുകയും ചെയ്തു. പക്ഷേ ഇതുവരെ ഓരോ വർഷവും ശബരിമല തീർത്ഥാടന സമയത്ത് അയ്യപ്പന്മാരെത്തുമ്പോൾ ഈ വർഷമുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, അടുത്ത വർഷം തൊട്ട് അത് അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പ്രതീക്ഷകൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും ഇത് ഇതുവരെ ഫണ്ട് അനുവദിക്കാത്തത് ശബരിമല തീർത്ഥാടകർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഇടത്താവളത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് നൽകുന്ന ഈ കമ്മ്യൂണിറ്റി ഹാൾ മാത്രമേ ഉള്ളൂ. ടോയ്ലറ്റ് സംവിധാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചതുകൊണ്ട് അത് വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു വിരി വിരിക്കുന്നതിന് ഈ തറകൾ ഒക്കെ നോക്കുവാണെങ്കിൽ വെറും സിമെന്റ് തറകളാണ്, വൃത്തിഹീനമായ രീതിയിലാണ് അയ്യപ്പന്മാരെ ദുരിതത്തിലാഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ ഗവൺമെന്റ് വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഫണ്ട് അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ താൽക്കാലിക സംവിധാനമൊരുക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പാതകളിൽ സൂചനാ ബോർഡുകൾ കാടുകയറി മറഞ്ഞ സ്ഥിതിയിലാണ്. പുതിയ ബോർഡുകൾ സ്ഥാപിക്കുവാനുള്ള നടപടികളും ഇഴയുകയാണ്. News bureau, Udumbanchola.